ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് മുരുകനെ ഇങ്ങനെ വിളിച്ചാൽ മുരുകൻ യാചകനെയും രാജാവാക്കും എന്നുള്ള ഒരു കാര്യമാണ്. ഞാനീ പറയുന്ന രീതിയിൽ നിങ്ങൾ മുരുകനെ ഒന്ന് വിളിച്ചു നോക്കുക. എത്ര ദുരിതത്തിലുള്ളവരും വലിയ സമ്പന്നന്മാരും കുബേരന്മാരുമായി തീരും. മുരുകൻ അനുഗ്രഹിച്ചാൽ എത്ര ഒരു ജീവിതത്തിൽ ബുദ്ധിമുട്ടുള്ളവരും വലിയ സമ്പന്നരാക്കാൻ സമ്പന്നരായിട്ടുണ്ട്. അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഒരു സാധാരണ ഒരു വണ്ടി കൊണ്ട് ഓടുന്നവർ ഇന്ന് ധാരാളം വണ്ടി മേടിച്ച് ജീവിക്കുന്നവരുണ്ട്. ബിസിനസ്സുകൾ ഒന്നുമല്ലാത്തൊരു വലിയ ബിസിനസ്സുകൾ ചെയ്ത് വിജയിച്ച് സമ്പത്തുണ്ടാക്കിയവരുണ്ട്. ഒരിക്കലും മുരുകൻ അനുഗ്രഹിച്ചാൽ അത് ജീവിതത്തിൽ വെറുതെ ആകത്തില്ല. നിങ്ങൾക്ക് അളവറ്റ സമ്പത്തും ഐശ്വര്യവും മുരുകൻ തരും. മുരുകനെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. മുരുകൻ്റെ ഒരു ഒരു വിദ്യയാണ്. മുരുകനെ ഇങ്ങനെ വിളിച്ചാൽ ഒരു രൂപ ചെലവില്ലാതെ നിങ്ങൾക്ക് ചെയ്യാം, എവിടെ ഇരുന്ന് വേണമെങ്കിലും. അങ്ങനെയുള്ള ഒരു രഹസ്യവിദ്യയാണ് പറഞ്ഞു തരുന്നത്. അതോടൊപ്പം ക്ഷേത്രത്തിൽ ചെയ്യേണ്ട വഴിപാടുകളും ഓരോരോ കാര്യങ്ങൾക്ക് ചെയ്യേണ്ട വഴി വഴിപാടുകളും ഒക്കെ ഇതിൻ്റെ കൂടെ പറയുന്നുണ്ട്. കാരണം മുരുകനെക്കുറിച്ച് പറയുമ്പോൾ അതെല്ലാം പറഞ്ഞു പോകണമല്ലോ, എന്നാലല്ലേ അത് പൂർണ്ണമാകത്തുള്ളൂ. ഞാനെന്ന് നിങ്ങളുടെ മുന്നിൽ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് മുരുകൻ, അതിൻ്റെ കാരണം മുരുകനാണ്. ഞാൻ മുരുകനോട് എൻ്റെ നന്ദിയും ഭക്തിയും ബഹുമാനവും എല്ലാം ആ പാദങ്ങളിൽ കോടാനുകോടി പ്രണാമം ചെയ്യുന്നു. കാരണം എൻ്റെ ആദ്യത്തെ വീഡിയോ വൈറലാകുന്നത് മുരുകൻ്റെ വീഡിയോ. എൻ്റെ ആദ്യത്തെ വീഡിയോ വൈറലാകുന്നത് അന്ന് എൺപതിനായിരം ആളുകൾ കണ്ടു. അത് മുരുകൻ്റെ വീഡിയോയാണ്. അതുവരെ എൻ്റെ വീഡിയോ പത്തോ മുന്നൂറോ വളരെ വളരെ അങ്ങനെ ഒരു അധികം ആളുകളിലേക്ക് എത്തുന്നു. വളരെ വളരെ ഞാനും വീഡിയോ ഒക്കെ വളരെ പഴയ പഴയ ഇതിലേക്ക് പോയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ആ ഒരു വീഡിയോ വൈറലായതുകൊണ്ടാണ് നമുക്കും പിന്നെ കൂടുതലൊരു പ്രചോദനം ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ആയിരത്തി അഞ്ഞൂറിനധികം വീഡിയോ ചെയ്തത്. അല്ലെങ്കിൽ ഇതൊന്നും സംഭവിക്കത്തില്ലായിരുന്നു. അതുപോലെ ഞാൻ ജ്യോതിഷം പറയുന്നുണ്ടെങ്കിൽ മുരുകനാണതിന് കാരണം. കാരണം ഒരു മുരുക ഭക്തനാണ് എനിക്ക് പറഞ്ഞു തന്നത്, തനിക്ക് ഇന്ന കഴിവുണ്ട്, താൻ ഇന്നത് പോയി അത് പഠിച്ച് അത് ഈശ്വരാധീനത്തോടു കൂടി ചെയ്യാൻ ഒരു മുരുക ഉപാസകനാണ് പറഞ്ഞത്. അപ്പം ഞാനെന്നിവിടെ നിങ്ങളുടെ അതുപോലെ തന്നെ ഞാൻ ആദ്യമായി എനിക്ക് ശിവപ്രഭാകർ സിദ്ധയോഗിയുടെ സമാധി സ്ഥലത്ത് പോകാൻ ഒരുപാട് തടസ്സമുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നപ്പം ഞാൻ പടിഞ്ഞാറ് കാവാലം സൈഡിൽ ഒരു അമ്പലത്തിൽ, മുരുകൻ്റെ അമ്പലത്തിൽ പടിഞ്ഞാട്ട് ദർശന ദർശനമായിട്ട്, അതായത് കൃഷ്ണപുരത്തൊരു അമ്പലമുണ്ട്, കാവാലം കൃഷ്ണപുരം, മുഴുവൻ മുരുകൻ പടിഞ്ഞാട്ട് ദർശന ദർശനമായിട്ടായിരിക്കുന്നത്. അവിടെ ആലിൻ്റെ ചോട്ടിൽ ഇരുന്ന് മുരുകനെ ഞാൻ ധ്യാനിച്ചു.
അങ്ങനെയാണ് ശിവപ്രഭാകര സിദ്ധിയോഗിയുടെ സമാധിയിൽ പോകാൻ എനിക്ക് ആദ്യമായി അവസരമുണ്ടായത്. ഞാനൊരു ഒരു യോഗാവസ്ഥയിൽ ഞാൻ ഇരിക്കുന്നുണ്ടെങ്കിൽ അതും മുരുകൻ്റെ അനുഗ്രഹം മാത്രമാണ്. അതിനും മുരുകന് നന്ദി, എല്ലാത്തിനും മുരുകന് നന്ദി. ഞാനീ പറയുന്നതെല്ലാം സത്യസന്ധമായ കാര്യങ്ങളാണ്. നിങ്ങളുടെ ജീവിതം, നിങ്ങൾ സമ്പത്ത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വലിയ സമ്പത്ത് നൽകാൻ മുരുകന് സാധിക്കും. യാ യാചകനെയും രാജാവാക്കാനും മുരുകന് സാധിക്കും. മുരുകൻ എന്ന് പറഞ്ഞാൽ ശിവനും പാർവതിയും ചേരുന്നതാണ് മുരുകൻ, അതിനപ്പുറത്ത് യാതൊന്നുമില്ല. അപ്പം ഞാൻ ആ മുരുകനെക്കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. ഇതിൻ്റെ അകത്ത് എല്ലാത്തിനുമുള്ള ഉത്തരവുണ്ട് ഈ വീഡിയോയിൽ. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. മുരുകൻ്റെ പാദങ്ങൾ തന്നെ കോടാനുകോടി പ്രാവശ്യം ഞാൻ സദാ സർവ്വതാ എപ്പോഴും പ്രണമിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങൾ, എനിക്ക് അനുഭവമുള്ള കാര്യങ്ങൾ, എനിക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു തരികയാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. മുരുക ഓം ശരവണ ഭവ വെട്രിവേൽ സ്വാഹ മുരുക. അപ്പോൾ ഞാനെല്ലാം പറഞ്ഞുതരാം. നിങ്ങൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കണം. അറ്റവും മൂലം കണ്ടിട്ട് ആരുടെ, എൻ്റെ എന്നല്ല ആരുടെ വീഡിയോ ആണെങ്കിലും അറ്റവും മൂലം കണ്ടിട്ട് ഒന്നും ചെയ്യാൻ പോകരുത്. മുഴുവൻ കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നിങ്ങൾ ചെയ്യുക. എല്ലാം നല്ല കാര്യങ്ങളാണ്. പിന്നെ അതോടൊപ്പം നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം. നമ്മളുടെ കർമ്മം, തൊഴിൽ നമ്മൾ നല്ല രീതിയിൽ പ്രയത്നിക്കുകയും കൂടെ വേണം. ഇതെല്ലാം ചേരുമ്പോഴാണ് ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുന്നത്. അപ്പോൾ ഞാനിനി വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കാൻ ആഗ്രഹിക്കുന്നവർ ഹസ്തരേഖ, സംഖ്യാ ജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. ചെയ്യാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വാട്സപ്പിലിടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. ആറായിരം ഇമേജൊക്കെയാണ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയുന്നത്. അതുപോലെ മെസ്സേജുകൾ വരിക. അപ്പം സ്വാഭാവികം എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. പറ്റുന്നവർക്ക് ഫ്രീ ആകുന്നതനുസരിച്ച് റിപ്ലൈ ചെയ്യും. എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള രീതി പറയും. ആ നല്ല കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ഒരു തവണ ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്തുകൊണ്ടോ ഒരു തവണ പ്രാർത്ഥിച്ചുകൊണ്ടോ ഒന്നും ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. നിങ്ങൾ ആവശ്യമുള്ളവർ ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. പിന്നെ നമ്മൾ ആ ഒരു വിശ്വാസം അവിടെ കൊടുക്കണം. പിന്നെ നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം. ഇതെല്ലാം കൂടെ ചെയ്യാവുന്നുള്ളവർ ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഇഷ്ടം. ഇതാണ് ഞാൻ ഞാൻ അവലംബിക്കുന്ന ഒരു രീതി. എല്ലാം സത്യസന്ധമായിട്ടാണ് പറയുന്നത്. അപ്പം ഇനി ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. പിന്നെ ഇതുപോലെ വാട്സപ്പ് വഴിയാണ് ചെയ്യുന്നത്. ഫ്രീ ആകുമ്പോഴായിരിക്കും റിപ്ലൈ തരുന്നത്. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് റിപ്ലൈ തരും. അപ്പോൾ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം മുരുകൻ്റെ വിദ്യ. ഇത് നിങ്ങൾ ഇത് നിങ്ങൾ കാണാൻ പറ്റിയെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയൊരു മഹാഭാഗ്യമെന്ന് ഞാൻ പറയും. കാരണം ഈ ഞാൻ പറഞ്ഞുതരാൻ പോകുന്ന വിദ്യ ആരും പറഞ്ഞു തരത്തില്ല. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും ആരും പറഞ്ഞു തരുന്നതാണോ ഇല്ലെന്ന്. ഇതുവരെ ആരും ഇതുപോലെ പറഞ്ഞു തന്നിട്ടില്ല. ഇനിയും പറയുമെന്ന് എനിക്കറിയത്തില്ല ഇത് കഴിഞ്ഞു. അപ്പം ഞാൻ അത് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ജസ്റ്റ് പറഞ്ഞിട്ട് ഞാൻ മുരുകൻ്റെ വിദ്യയിലേക്ക് വരാം. പെട്ടെന്ന് പറയാം. ഞാൻ പഴയ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാൻ ഒരിക്കലും അമ്പലപ്പുഴയിൽ പാൽപ്പായസം മേടിക്കാൻ വേണ്ടി പോയി ക്യൂ നിന്നു. ക്യൂ നിന്നപ്പോൾ എൻ്റെ എൻ്റെയൊക്കെ ഊഴം വരുന്നതിന് കുറേ മുമ്പേ പാൽപ്പായസം തീർന്നു. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ആരാണ്ടൊക്കെ കയറിയപ്പോൾ മേടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. നമുക്കൊന്നും അതിന് പരിഭവമില്ല. പായസം ഭഗവാന്റെ പായസമല്ലേ, പോട്ടെ, ഞാനതിനൊന്നും. അപ്പം ഞാൻ എൻ്റെ ഊഴം ആകുന്നതിന് മുമ്പേ പായസം തീർന്നു. അപ്പം എനിക്ക് അന്നൊരു ഇത് മനസ്സിലൊരു ഇത് തോന്നി. കാരണം എന്താ വെച്ചാൽ മറ്റൊന്നുമല്ല, ഞാൻ എനിക്ക് വേണ്ടിയല്ല ക്യൂ നിന്ന്, ഒരു പ്രായമുള്ള ഒരാൾക്ക് അമ്പലപ്പുഴ പായസം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയാണ് ഞാൻ ക്യൂ നിന്നത്. അപ്പോൾ അത് കിട്ടിയില്ലല്ലോ ഈശ്വര എന്ന് വിചാരിച്ചു. എനിക്ക് അത് വിഷമമൊന്നുമില്ല, ഇങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഈ അല്ലെങ്കിൽ ഒരു ഒരു പ്രാവശ്യം വീഡിയോ സൂചിപ്പിച്ചിരുന്നു. ഇന്ന് അമ്പലപ്പുഴയിലെ പാൽപ്പായസം ഒരാൾ ഇവിടെ കൊണ്ട് എനിക്ക് തന്നു. ഞാൻ അത് ആ വീഡിയോ കണ്ട ആളാണ്. ഞാൻ ആ അത് അപ്പോൾ തന്നെ ഞാൻ ആ പ്രായമായ വ്യക്തിക്ക് അത് കൊടുത്തു വിട്ടു. അപ്പം ആ ഇവിടെ കൊണ്ട് സമർപ്പിച്ച ആ വ്യക്തിക്കും കുടുംബത്തിനും ഈശ്വരൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എന്നും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശിവോഹം ശിവശിവ. ഇത് അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണൻ്റെ പാൽപ്പായസമാണ്. ഇന്ന് ഇവിടെ ഒരാൾ കൊണ്ട് സമർപ്പിച്ചതാണ്. അത് വേറെ ഒരാൾക്ക് നൽകാൻ വേണ്ടി ഈ സമർപ്പിച്ച ആ വ്യക്തിയെയും കുടുംബത്തെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശിവശിവ. ഓം കൃഷ്ണായ നമ. ഗോവിന്ദ ഗോവിന്ദ. അപ്പോഴേ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്ന കാര്യം, മുരുകനെ ഞാനീ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് വിളിച്ചു നോക്കുക, ശ്രദ്ധിച്ച് കേട്ടോണം. ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ശ്വാസം എടുക്കുമല്ലോ, ചെറു ശ്വാസം, ചെറു ചെറു ചെറിയ ശ്വാസത്തിലാണ് നമ്മൾ എപ്പോഴും എടുക്കുകയും വിടുകയും ചെയ്യുന്നത്, ദീർഘശ്വാസമല്ല. ഈ ചെറു ശ്വാസം, അതായത് ചെറിയ ശ്വാസം, ആ ചെറു ശ്വാസം എടുക്കുമ്പം എടുത്ത് എടു എടുത്തു കഴിഞ്ഞാൽ ഉടൻ നമ്മൾ മനസ്സിൽ മുരുക എന്ന് വിളിക്കുക, മനസ്സിൽ. എന്നിട്ട് അത് വിട്ട് കഴിയുമ്പം ആ വിട്ട് കഴിയുമ്പോഴും മുരുക എന്ന് വിളിക്കുക. എന്നിട്ട് എടുത്തു കഴിഞ്ഞാൽ ഉടനെ മുരുക എന്ന് വിളിക്കുക, വിട്ട് കഴിഞ്ഞാൽ ഉടനെ മുരുക എന്ന് വിളിക്കുക. അപ്പോൾ എടുത്തു കഴിയുമ്പോൾ ആ ശ്വാസം വിടുന്നതിന് മുമ്പായിട്ടൊരു ചെറിയ സെക്കൻഡുകളൊരു ഇടവേളയുണ്ട്. ആ ആ ഇടവേളയിലാണ് നമ്മൾ മുരുക എന്ന് വിളിക്കുന്നത്. ആ ഇടവേള ഈശ്വരനാണ്. രണ്ട് ശ്വാസങ്ങൾക്കിടയിലുള്ള ഒരു ചെറിയ ഒരു മില്ലി സെക്കൻഡുണ്ട്, അത് ഈശ്വരനാണ്. പറഞ്ഞ മനസ്സിലാവും? ഏത് ഈശ്വരനെയാണ് ഞാൻ വിളിക്കാൻ പറഞ്ഞ? മുരുകനെ. കാരണം മുരുകൻ എന്ന് പറഞ്ഞാൽ എല്ലാവാ, ശിവനും പാർവതിയും ചേരുന്നതാണ് മുരുകൻ, അതിൻ്റെ അപ്പുറത്ത് യാതൊന്നുമല്ല. ആ പരമമായ ആ മുരുകനെ, പരമമായ ഈശ്വരനെ, ശിവനും ശക്തിയും എല്ലാം മുരുകനിലുണ്ട്. ആ മുരുകനെ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ ശ്വാസം നമ്മൾ എടുക്കുമ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഉടൻ ചെറു ശ്വാസം എടുത്തു കഴിഞ്ഞാൽ ഉടനെ മനസ്സിൽ മുരുക, എന്നിട്ട് വിടുക. വിട്ട് കഴിഞ്ഞാൽ ഉടനെ അടുത്ത എടുക്കുന്നതിന് മുമ്പും മുരുക, പിന്നെ വീണ്ടും എടുക്കുമ്പോൾ എടുത്തു കഴിഞ്ഞ് മുരുക, എന്നിട്ട് വിട്ട് കഴിഞ്ഞ് ഉടനെ മുരുക, എന്നിട്ട് വീണ്ടും എടുക്കുക. അങ്ങനെ ഒരു ഒരു മിനിറ്റ് അല്ലെ അര മിനിറ്റ് ചെയ്താൽ മതി, കൂടുതൽ ചെയ്യണ്ട. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. ഇത് അത്ഭുതകരമായൊരു വിദ്യയാണ്. നിങ്ങളുടെ ഉള്ളിൽ മുരുകൻ്റെ അനുഗ്രഹം ഉണ്ടാവും. ഇത് ശാസവിദ്യ, ഇത് ശരനൂൽ വിദ്യ, ഇതിനെതിരില്ല. ഇതറിയുന്നവൻ ഈശ്വരനെ അറിയുന്നവൻ. ഇത് അൾട്ടിമേറ്റായിട്ടുള്ള വിദ്യ, ഇതിനപ്പുറത്ത് യാതൊന്നുമില്ല, ഒന്നുമില്ല. പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ? പ്രാണനെ ചേർത്തുള്ള വിദ്യയാണ് ഇത്. നിങ്ങൾ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് ഏറ്റവും ലളിതമായ രീതിയിലാണ്, മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് പറ്റുന്നവർ, ചെയ്യാൻ പറ്റുന്നവർ, മനസ്സിലായവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട, അത്രയേ ഉള്ളൂ, വേറെ കാര്യമില്ല. കാരണം ഇതിലും നമുക്ക് ഇതിലും വിശദമായിട്ട് പറയാൻ പറ്റത്തില്ല, ലളിതമായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അറിയാവുന്നവർ, ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട, അത്രയേ ഉള്ളൂ. ഇപ്പം ഇത് ചെയ്യുന്നവർ ഈശ്വരനെ അറിയും, മുരുകനെ അറിയും. ഇത് നമ്മളെപ്പോൾ ചെയ്യണം? രാവിലെ കുളി കഴിഞ്ഞ് നമുക്കിത് ചെയ്യാം. വിളക്കിൻ്റെ മുന്നേ ഇത് ചെയ്യാം. ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാം. വൈകിട്ട് നമുക്ക് സന്ധ്യാസമയത്ത് ചെയ്യാം. അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ചെയ്യാം. ഇനിയും രാവിലെ കുളി കഴിഞ്ഞ് വട കൈയും കാലും മുഖവും കഴുകിയിട്ട് വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ വടക്കോട്ട് തിരിഞ്ഞു നിന്ന്, അത് കുളിമുറി എന്ന് ചെല്ലാം, അല്ലെങ്കിൽ വെളി വന്നിട്ട് റൂമിൽ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും ചെല്ലാം. വടക്കോട്ട് തിരിഞ്ഞു നിന്ന് പതിനൊന്ന് തവണ മുരുക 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 എന്ന് ജപിക്കുക. മുരുക എന്ന് പറയുമ്പോൾ കാ എന്നുള്ളത് നീട്ടണം. മുരുക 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 ഇത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ജപി പതിനൊന്ന് തവണ ജപിക്കുക. ആത്മാർത്ഥമായിട്ട് ജപിക്കുകയാണെങ്കിൽ അന്ന് മുതൽ നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങും. ഇത് പതിനൊന്ന് തവണ ജപിച്ചു കഴിഞ്ഞ ശേഷം വെട്രി വേൽ സ്വാഹ, വെട്രി വേൽ സ്വാഹ. വെട്രി എന്ന് വെച്ചാൽ തമിഴിൽ തമിഴിൽ വെട്രി എന്ന് പറയുന്നത് നമ്മുടെ വിജയമെന്നാണ്. അപ്പം വെട്രി വേൽ, വേൽ എന്ന് വെച്ചാൽ മുരുകൻ്റെ വേൽ, സ്വാഹ, വെട്രി വേൽ സ്വാഹ. ഇനി നിങ്ങൾക്കൊരു സംശയം തോന്നാതിരിക്കാൻ വേണ്ടി ഞാൻ അതിൻ്റെ കൂടെ ഒന്ന് എഴുതി കാണിക്കുന്നുണ്ട്, ഉണ്ടല്ലോ, വായിക്കാമല്ലോ. വെട്രി വേൽ സ്വാഹ, വെട്രി വേൽ സ്വാഹ, വെട്രി വേൽ സ്വാഹ, വെട്രി വേൽ സ്വാഹ, വെട്രി വേൽ സ്വാഹ. ഇത് കൂടുതലൊന്നും വിശദമായിട്ട് കാണിക്കാൻ പറ്റത്തില്ല. ഞാൻ എന്നാലാകുന്ന രീതി മാക്സിമം നല്ല രീതിയിലാണ് എന്നാലാകുന്ന രീതി ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. വെട്രി വേൽ സ്വാഹ. ഇനിയും ഈ വിഷയത്തിൽ സംശയം ചോദിക്കരുത്, ഇത്ര വിശദമായിട്ട് പറഞ്ഞിട്ട് പിന്നെ സംശയം ചോദിക്കരുത്. അപ്പം ഇത് പതിനൊന്ന് തവണ വാ കൊണ്ട് ജപിക്കണം. മുരുക മുരുകായും പതിനൊന്ന് തവണ വാ കൊണ്ട് ജപിക്കണം, വടക്കോട്ട് തിരിഞ്ഞു നിന്ന്. നിങ്ങളുടെ ജീവിതത്തിൽ അന്ന് മുതൽ മുരുകൻ്റെ അനുഗ്രഹം ഉണ്ടായി തുടങ്ങും. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയമുണ്ടാകും. നിത്യേന ചെയ്യുക. ഇനി ഇത് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾക്കൊരു ദുരിതങ്ങളാണ് മാറേണ്ടതെങ്കിൽ, നിങ്ങൾക്കിപ്പം സാമ്പത്തികം വരണം, നിങ്ങൾക്ക് ദുരിതങ്ങൾ മാറണം, പണത്തിൻ്റെ ബ്ലോക്ക് മാറണം, അല്ലെങ്കിൽ ഭൂമി സംബന്ധമായ കേസുകളുണ്ട്, കേസുകൾ മാറണം, ഇങ്ങനെ നിങ്ങളുടെ ദുരിതങ്ങൾ മാറി നിങ്ങൾക്ക് ഭൂമി ഉണ്ടാകണം, വീടുണ്ടാകണം, അതിനൊക്കെ ആണെങ്കിൽ ഞായറാഴ്ച മുരുകന് കുമാരസൂക്താർച്ചന ചെയ്യുന്നത് നല്ലതാണ്. അത് ചുമ്മാ പോയങ്ങ് ചെയ്യുമല്ല. കുമാരസൂക്താർച്ചനയ്ക്ക് രസീത് എടുത്തിട്ട് ഞായറാഴ്ച രാവിലെ, ഞാൻ ഈ പറയുന്നതൊക്കെ രാവിലെയാണ്, വൈകിട്ട് വേണോ വൈകിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്തു പറയും. അപ്പോൾ ഞായറാഴ്ച രാവിലെ മുരുകക്ഷേത്രത്തിൽ പോയി കുമാരസൂക്താർച്ചനയ്ക്ക് രസീത് എടുത്ത് ഓം ശരവണ ഭവായ നമ എന്ന് വാകൊണ്ടോ മനസ്സിലോ ജപിക്കാം. എങ്ങനെ ജപിച്ചാലും കുഴപ്പമില്ല. ജപിച്ചിട്ട് ആറ് വലത്ത് വെച്ച് ആറാമത്തെ വലത്തിന് ഈ കുമാരസൂക്താർച്ചനയുടെ രസീത് നമ്മൾ നമ്മുടെ ആവശ്യം പറഞ്ഞ് ലയിച്ച് പ്രാർത്ഥിച്ച് നടക്കി വെക്കുക. വെച്ച് കഴിഞ്ഞാൽ ഉടനെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ഉടനെ അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ നമുക്കത് സംശയമുള്ളതുകൊണ്ടാണ്. അങ്ങനെ സംശയത്തോടെ എന്ത് ചെയ്താലും ഫലം ഉണ്ടാകണമെന്നില്ല. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ച് വെക്കുക, പിന്നെ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. ഇങ്ങനെ ഞായറാഴ്ചകൾ അവനവനെ കൊണ്ട് അവനവൻ്റെ ആവശ്യം പോലെ അവനവനെ കൊണ്ട് സാധിക്കുന്ന പോലെ ആവർത്തിക്കുക, ഭഗവാനെ വിശ്വസിക്കുക. ഒരുപാട് ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്, സാമ്പത്തികം ഉണ്ടായിട്ടുണ്ട്, സ്വന്തമായി പ്രസ്ഥാനങ്ങൾ തുടങ്ങി രക്ഷപ്പെട്ടിട്ടുണ്ട്, ഒരു ജീവിതമാർഗം കിട്ടിയിട്ടുണ്ട്, ഭൂമി ഉണ്ടായിട്ടുണ്ട്, വീടുണ്ടായിട്ടുണ്ട്, വാഹനമുണ്ടായിട്ടുണ്ട്. ഒരുപാട് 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 അനുഭവങ്ങൾ. ഇനി നിങ്ങൾക്കൊരു തൊഴിലാണ്, ഇപ്പോൾ സർക്കാർ ജോലി, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു വക്കീൽ, നല്ല ഒരു ഡോക്ടർ, അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ, അല്ലെങ്കിൽ നല്ലൊരു I T engineer, എന്തുമായിക്കോട്ടെ, നല്ലൊരു പ്രൊഫഷണൽ ആകണമെങ്കിൽ ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ പോയി ത്രിമധുരത്തിന് രസീത് എടുക്കണം. ത്രിമധുരത്തിന് രസീത് എടുത്ത് ഓം ശരവണ ഭവായ നമ എന്ന് വാകൊണ്ടോ മനസ്സിലോ ജപിക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ. ഓം ശരവണ ഭവായ നമ ഇത് ജപിച്ച് ഇനിയും ഓം ശരവണ ഭവായ എന്ന് മാത്രം ജപിച്ചാലും മതി കേട്ടോ. ഈ യോഗവിദ്യയിലും ഒക്കെ ഓം ശരവണ ഭവ ഓം ശരവണ ഭവായ എന്നേ ജപിക്കാറുള്ളൂ. അതിന് പ്രത്യേക ശക്തിയാണ്. ഇനി നിങ്ങൾ നമാന്ന് ജപിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഓം ശരവണ ഭവായ എന്ന് ജപിച്ചു, ഓം ശരവണ ഭവായ നമാന്ന് ജപിച്ചോ, കുഴപ്പമില്ല. ഭഗവാൻ നിങ്ങളുടെ മനസ്സിലുണ്ടായാൽ മതി കേട്ടോ, എങ്ങനെ വേണമെങ്കിലും ജപിച്ചു. അപ്പോൾ ഓം ശരവണ ഭവായ നമാന്ന് ജപിച്ച് ആറ് വലത്ത് വെക്കണം ഭഗവാനെ, ശ്രീകോവിലിന്. എന്നിട്ട് ആറാമത്തെ വലത്തിന് ഈ ത്രിമധുരത്തിന് രസീത് നടക്കി വെച്ച് തൊഴിൽ തൊഴിൽക്കാർ നന്നായിട്ട് പ്രാർത്ഥിച്ച് ഭഗവാനെ ലയിച്ച് പ്രാർത്ഥിച്ച് ഭഗവാനെ വിശ്വസിച്ച് നടക്കി വെക്കുക. പിന്നെ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. ഇത് ചൊവ്വാഴ്ചകളിൽ സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. അങ്ങനെ സർക്കാർ അല്ലെങ്കിൽ അതുപോലെ സർക്കാർ ജോലി കിട്ടിയവരുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്. നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക. ഇനിയും തൊഴിലിൽ ഒരു ഉയർച്ച, ഇപ്പോൾ ഒരു ഒരാൾക്കൊരു കമ്പനി ജോലി കിട്ടി ഗൾഫിൽ, പക്ഷേ അത് പോരാ, അയാൾക്ക് കുറച്ചുകൂടി നല്ല ജോലിക്കുള്ള കഴിവുണ്ട്.
അതിന് പക്ഷേ ഭാ ഭാഗ്യതടസ്സം കാരണം കിട്ടുന്നില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉയർന്ന കമ്പനിയിൽ, അതായത് ജോലി കുറച്ചുകൂടി ഒരു ഉയർച്ച ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ മലയാള മാസം ആദ്യത്തെ ചൊവ്വാഴ്ച മുരുകന് പഞ്ചാമൃത അഭിഷേകം നടത്തുന്നത് നല്ലതാണ്. തലേദിവസം ചീട്ടാക്കിയിട്ട് രാവിലെ അത് ഭഗവാനെ ചെയ്യും. നമ്മൾ പോയി രാവിലെ തൊഴുക കൂടെ ചെയ്യുക. തൊഴുതില്ലേലും കുഴപ്പമില്ല, അത് നല്ലതായിട്ട് ചെയ്യുന്ന ക്ഷേത്രമാണെങ്കിൽ അത് ഫലം കിട്ടും. ഇത് മൂന്ന് ചൊവ്വാഴ്ച, മലയാള മാസം ആദ്യ ചൊവ്വാഴ്ച, മാസത്തിൽ ഒന്ന് വീതം, അങ്ങനെ മൂന്ന് ചൊവ്വാഴ്ച ചെയ്തവർക്ക് ഫലങ്ങൾ കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക. ഇതിപ്പോൾ ഇത് ചെയ്താൽ ഫലം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനകളും ഉണ്ടാകണം. പിന്നെ നല്ലതായിട്ട് ചെയ്യുന്ന ഒരു ക്ഷേത്രമായിരിക്കണം, നല്ലൊരു ഉപാസനയുള്ളൊരു തിരുമേനിയായിരിക്കണം. ഇതിനകത്തൊക്കെ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴേ അത് ഫലമാകത്തുള്ളൂ. അപ്പം നിങ്ങളുടെ സൗകര്യം പോലെ എവിടെയാണെന്ന് വെച്ചാൽ ചെയ്യുക. ശരിയായിട്ട് ചെയ്താൽ ഫലം ഉണ്ടാകും. പിന്നെ നമ്മൾ പരിശ്രമിക്കുകയും കൂടെ വേണം. അപ്പം ഇനിയും വീട് സ്ഥലമൊന്നുമില്ല, അങ്ങനെ ഉള്ളവർക്ക് ചൊവ്വാഴ്ച ഒരു നാരങ്ങ, ഒരു പത്ത് രൂപയുടെ ഒരു കൂട് ഭസ്മം, ഒരു നെയ്വിളക്ക്, നെയ്വിളക്ക് കത്തിക്കണ്ട, കത്തിക്കാതെ തന്നെ ഇത് മൂന്നൂടെ കൂട്ടിപ്പിടിച്ച് ഓം ശരവണ ഭവായ നമ, ഓം ശരവണ ഭവായ നമ എന്ന് ജപിച്ചുകൊണ്ട് ആറ് വലത് വെക്കണം. വാ കൊണ്ടോ മനസ്സിലോ ജപിക്കുക. എന്നിട്ട് ആറാമത്തെ വലതിന് വീടിൻ്റെ കാര്യം പറഞ്ഞ് നടക്കി വെക്കുക. വെച്ച് കഴിഞ്ഞ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. സാധിക്കുന്ന പോലെ ചൊവ്വാഴ്ചകൾ ആവർത്തിക്കുക. ഒരുപാട് ആളുകൾക്ക് ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത് വീടും സ്ഥലവും ഉണ്ടായിട്ടുണ്ട്. വീടും സ്ഥലത്തിൻ്റെയും ഉണ്ട വീ ഭൂമി ഇല്ലാത്തവർക്ക് ഭൂമി ഉണ്ടായിട്ടുണ്ട്. വീട് ഇല്ലാത്തവർക്ക് വീട് വയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. വീടിൻ്റെ പണി ഇടയ്ക്ക് മുടങ്ങിക്കിടക്കുന്നവർക്ക് അത് വീടിൻ്റെ പണി പൂർത്തിയാക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാൻ പഴയ വീഡിയോ പലതും പറഞ്ഞിട്ടുമുണ്ട്. വീഡിയോ കാണുന്നവർക്കറിയാം, കാണാത്തവർക്കോട്ട് അത് പറഞ്ഞാൽ മനസ്സിലാകത്തുമില്ല. കാണുന്നവർക്കറിയാം. പഴയ വീഡിയോയിൽ ഒരുപാട് അനുഭവം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയും കല്യാണക്കാര്യത്തിന് ആറ് കദളിപ്പഴം നന്നായിട്ട് പഴുത്തതായിരിക്കണം. നമ്മൾ ഉപയോഗിക്കുന്നതിലും നല്ലതായിരിക്കണം. പച്ചയാണെങ്കിൽ ഒരു ഫലവും കിട്ടത്തില്ല. ആറ് നന്നായിട്ട് പഴുത്ത കദളിപ്പഴം, ഇത് പച്ചമരുന്ന് കടയിൽ നിന്ന് മേടിക്കണം. തലേദിവസം മേടിച്ച് വെച്ച് ചൊവ്വാഴ്ച രാവിലെ പോയി ആറ് കദളിപ്പഴം കയ്യിൽ പിടിച്ച് ഓം ശരവണ ഭവായ നമ എന്ന് വാകൊണ്ടോ മനസ്സിലോ ജപിക്കുക. എൻ്റെ അഭിപ്രായത്തിൽ രണ്ട് രീതിയിലും ജപിക്കുക. അവനവന് ഇഷ്ടമുള്ള പോലെ ജപിക്കുക. നിങ്ങളുടെ മനസ്സ് ഭഗവാനെ ചെല്ലണം, അതാണ് പ്രധാനം. അപ്പം ഓം ശരവണ ഭവായ നമ ജപിച്ച് ആറ് വലത്ത് വെച്ചിട്ട് ആറാമത്തെ വലത്തിന് കല്യാണക്കാര്യം പറഞ്ഞ് നടക്കി വെക്കുക. വെച്ചു കഴിഞ്ഞാൽ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. സാധിക്കുന്ന പോലെ ചൊവ്വാഴ്ചകൾ നിങ്ങൾ ആവശ്യം പോലെ ആവർത്തിക്കുക. വിവാഹാദി കാര്യങ്ങൾ ഒക്കെ ലഭിക്കാനും, ഇപ്പം പുരുഷന്മാർക്കാണെങ്കിൽ നല്ല സൗന്ദര്യമുള്ള പെൺകുട്ടിയെ കിട്ടാനും, സ്ത്രീകൾക്കാണെങ്കിൽ നല്ല സൗന്ദര്യമുള്ള ഭർത്താവിനെ കിട്ടാനും. സൗന്ദര്യമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? നല്ല സ്വഭാവം. സ്വഭാവമാണ് ശരിക്കും സൗന്ദര്യം. അല്ലാതെ നമ്മുടെ തൊലിപ്പുറത്ത് കാണുന്ന സൗന്ദര്യമല്ല ഒരു വ്യക്തിയുടെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ. അത് ഞാൻ പറയുന്ന സത്യസന്ധമാണ്.
നമ്മുടെ തൊലിപ്പുറത്ത് കാണുന്ന സൗകര്യം സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അതല്ല സൗന്ദര്യം, സ്വഭാവമാണ്. ആ സൗന്ദര്യം എന്നും നിലനിൽക്കുന്നതാണ്. തൊലിപ്പുറത്ത് കാണുന്ന കുറച്ച് കഴിയുമ്പോൾ ചൊളി തൊലിയെല്ലാം ചുക്കി ചുളിഞ്ഞ് ഒക്കെ അങ്ങ് പോകാറ്. പക്ഷേ യഥാർത്ഥ സൗന്ദര്യം, നല്ല സ്വഭാവം, അതെന്നും നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുന്നവർക്ക് ആ എന്നും അത് ആ ജീവിതം മുഴുവൻ അത് ഗുണം ചെയ്യും. ആ സൗന്ദര്യമാണ് വേണ്ടത് ഒരാളുടെ. അപ്പം അങ്ങനെ നല്ല സൗന്ദര്യമുള്ള പിന്നെ ചെറുക്കനെയും പെണ്ണിനെയും ഒക്കെ കിട്ടുവാനും, പെണ്ണുങ്ങൾക്ക് നല്ല പുരുഷനെ കിട്ടാനും, പുരുഷന്മാർക്ക് നല്ല സ്ത്രീകളെ കിട്ടാനും, നല്ല സ്ത്രീയെ കിട്ടാനും, ആണും പെണ്ണിനും വിവാഹത്തിന് നല്ലതാണ്. ഒരു പുരുഷൻ ചെയ്താൽ അവർക്ക് നല്ലൊരു പെണ്ണിനെ ഭാര്യയായിട്ട് കിട്ടാൻ ഉപകരിക്കും. ഒരു സ്ത്രീ ചെയ്യുവാണെങ്കിൽ നല്ലൊരു ഭർത്താവിനെ കിട്ടാൻ ഉപകരിക്കും. വിവാഹം നടക്കാൻ നിൽക്കുന്ന ആളുകൾക്ക് ഇത് നല്ലതാണ്, കല്യാണം നടക്കാൻ വേണ്ടി. പിന്നെ നിങ്ങൾ ഭഗവാനെ വിശ്വസിക്കണം. ഒരു തവണ ചെയ്തുകൊണ്ടൊന്നും ഒന്നും സംഭവിക്കുമെന്ന് വിചാരിക്കരുത് കേട്ടോ. ചിലപ്പോൾ ചിലർക്ക് ഫലം ഉണ്ടാകാം. നമ്മൾ നമ്മുടെ ആവർത്തിക്കണം നമ്മുടെ ആവശ്യം പോലെ. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ഭഗവാനിൽ ചെല്ലണം. അത് ചിലപ്പം ചിലർക്ക് പെട്ടെന്ന് ചെല്ലും, ചിലത് ചിലപ്പം പെട്ടെന്ന് അങ്ങ് മനസ്സ് ചെല്ലത്തില്ല. നമ്മുടെ മനസ്സിൽ എപ്പോഴും ആശങ്കയും സംശയവും ഒക്കെ ആയിരിക്കും. അതുകൊണ്ടാണ്, അത് മനുഷ്യനല്ലേ, അതുകൊണ്ടാണ് ആവർത്തിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം. പിന്നെ ഈ വെട്രിവേൽ സ്വാഹ എന്നുള്ള മന്ത്രം ശത്രുദോഷം മാറ്റും, കേസിൽ അതുപോലുള്ള കാര്യങ്ങൾക്ക് വിജയം നൽകും, പരീക്ഷകളിൽ വിജയം നൽകുന്നതാണ്. അതുപോലെ സമ്പത്ത്, ഭൂമി, ഐശ്വര്യം, എല്ലാ കാര്യങ്ങളും തൊഴിൽ വിജയമൊക്കെ നൽകുന്ന ഒരു മന്ത്രമാണ് വെട്രിവേൽ സ്വാഹ. ആ മന്ത്രത്തിന് എതിരല്ല, അത് അൾട്ടിമേറ്റ് ആയിട്ടുള്ള മന്ത്രമാണ് ഭഗവാന്റെ വെട്രിവേൽ സ്വാഹ കേട്ടോ. അത്ഭുതകരമായ മന്ത്രമാണ്. അപ്പോൾ അത് നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക. ഏതൊരാളും ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചാണ് ഇനിയും പറയാൻ പോകുന്നത്. നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ ഒരു ദിവസം തന്നെ ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. അത് എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ഗുരുചരണം ശരണം എന്ന് ഒരു തവണയെങ്കിലും ജപിക്കുക ഇടയ്ക്കിടയ്ക്ക്. ഗുരുചരണം ശരണം. ഗുരു എന്ന് വെച്ചാൽ ഗുരു ഈശ്വരനാണ്. ശരണം എന്ന് വെച്ചാൽ പാദങ്ങൾ, ശരണം എന്ന് വെച്ചാൽ അഭയം പ്രാപിക്കുന്നു. ഗുരു ചരണം ശരണം. നിങ്ങൾ ഒരു ഗുരുവിനെയും പ്രത്യേകിച്ച് മനസ്സിൽ സങ്കല്പിക്കണമെന്നില്ല. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഗുരു ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗുരുവിനെ നിങ്ങൾ മനസ്സാൽ ഗുരുവായി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഗുരുവിനെ സ്മരിക്കാം. അല്ലാത്തവർ ഒന്നും ചിന്തിക്കാതെ ജപിച്ചാലും മതി. ഗുരുചരണം ശരണം. ഈ ഗുരുചരണം ശരണമെന്ന് കുളി കഴിഞ്ഞ് ജപിക്കാം, വിളക്കിൻ്റെ മുന്നിൽ നിന്ന് ജപിക്കാം, കർപ്പൂരത്തെ തൊട്ട് ജപിക്കാം, സന്ധ്യയ്ക്ക് ജപിക്കാം, അതുപോലെ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ജപിക്കാം, അതുപോലെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ജപിക്കാം. എന്ന് വെച്ചാൽ ഇപ്പം ഒരു ജോലിയിൽ ആയിരിക്കുമ്പോഴോ റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ വണ്ടി ഓടിക്കുമ്പോഴോ ഒന്നും ജപിക്കരുത്. ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ജപിക്കുക, ഫ്രീ ആയ സമയങ്ങളിൽ. അതിന് അത്ഭുത ശക്തിയുണ്ട്. ഞാൻ പറയുന്നത് സത്യമായ വിദ്യ പറഞ്ഞു തരുന്നത്. നമ്മളിങ്ങനെ ഗുരുചരണം ശരണമെന്ന് നിഷ്കളങ്കമായ മനസ്സോടുകൂടി മനസ്സിൽ ഒരു ചിന്തയുമില്ലാതെ ജപിക്കണം. ഗുരുചരണം ശരണം. ഇത് പല ദിവസം പലതവണ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് പ്രപഞ്ചത്തിൽ നിന്ന് ഒരു ഗുരു, അതായത് ജീവിച്ചിരിക്കുന്ന ഗുരുവല്ല, ഊർജതലത്തിലുള്ള സൂക്ഷ്മ ഊർജ ഊർജതലത്തിലുള്ള ഗുരു, മരണത്തിനപ്പുറത്ത് നിൽക്കുന്ന ഗുരു, ഈശ്വരനായ ഗുരു, ഈശ്വരനായി തീർന്ന ഗുരു, നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മവുമായിട്ട് നിങ്ങളുടെ കർമ്മവുമായിട്ട് നിങ്ങളുമായിട്ട് കണക്റ്റാകുന്ന ഒരു ഗുരു കാണും. ആ ഗുരു ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുമായിട്ട് കണക്റ്റ് ആകും. പക്ഷെ നിങ്ങളിത് ജപിക്കുമ്പോൾ മനസ്സിൽ ഒരു ചിന്തയില്ലാതെ ഒരു കുട്ടിയുടെ നിഷ്കളങ്കമായ മനസ്സോടുകൂടി വേണം പറയാൻ, ഗുരുചരണം ശരണം, കൈകൾ ഇങ്ങനെ പിടിച്ച്. അവിടെ മനസ്സ് നിഷ്കളങ്കമായിരിക്കണം, മനസ്സ് ശുദ്ധമായിരിക്കണം. മനസ്സിലായല്ലോ? അങ്ങനെ പറഞ്ഞാൽ പ്രപഞ്ചത്തിൽ നിന്ന് ഒരു ഗുരു നിങ്ങളുമായി കണക്റ്റ് ആകും. ആ ഗുരു നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരു വരുത്താൻ ശക്തിയുള്ള ഗുരു ഗുരുവായിരിക്കും. നിങ്ങൾ തേടിപ്പോയി കണ്ടുപിടിക്കുന്ന ഗുരു ഒന്നും ചിലപ്പോൾ അങ്ങനെ ഒരു നിങ്ങളുടെ ജീവിതത്തിൽ കണക്റ്റാകാൻ പറ്റുന്ന ഗുരുവായിരിക്കണമെന്നില്ല. മനസ്സിലായി? രണ്ടും രണ്ടാ. നമ്മൾ കണ്ടെത്തുന്നത് വേറെ, നമ്മളിലേക്ക് വരുന്ന ഗുരു വേറെ. ഇത് രണ്ടും രണ്ടാ. നമ്മളിലേക്ക് വരുന്ന ഗുരു അത് നമ്മൾക്ക് ജീവിതം മാറ്റാൻ പറ്റുന്ന ഒരു ഗുരുവായിരിക്കും. നമ്മൾ കണ്ടെത്തുന്നത് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കണമെന്നില്ല. അതാ ശിഷ്യൻ പാകമാകുമ്പോൾ ഗുരു പ്രത്യക്ഷപ്പെടുമെന്ന് പറയുന്നതിൻ്റെ കാര്യം അതാ. നമ്മളിലേക്ക് വരുന്നത് നമ്മൾ നമ്മൾക്ക് മാറ്റം വരുത്താൻ ശക്തിയുള്ള ഗുരുവായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു ഒരു കുട്ടിയുടെ നിഷ്കളങ്കമായ മനസ്സോടുകൂടി ഒരു ചിന്തയുമില്ലാതെ ഗുരുചരണം ശരണം നിഷ്കളങ്കമായിട്ട് പറയുക, വാ കൊണ്ട് പറയുക. ഇത് ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കും പറയുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കർമാസ് കർമ്മങ്ങൾ ധാരാളം ഇനി അനുഭവിക്കാനുണ്ടെങ്കിൽ ഗുരു എന്ത് ചെയ്യുമെന്നറിയോ? നിങ്ങളെ വഴി കാട്ടും. നിങ്ങളുടെ നിങ്ങളെ എന്തൊക്കെ ചെയ്യണം, എങ്ങനെ ചെയ്യണം, നിങ്ങളെ നിങ്ങളെ ഗുരു നയിക്കും. ഇനി നിങ്ങൾക്ക് കർമ്മങ്ങളൊക്കെ ന്യൂട്രലൈസ് ആകുമ്പം ഗുരു തന്നെ നിങ്ങൾക്ക് അനുഗ്രഹവും നൽകും. ഗുരു നിങ്ങളെ എപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ മനസ്സ് ശുദ്ധമായിരിക്കണം, മനസ്സിൽ നന്മ ഉണ്ടാകണം, അത്രമാത്രം. നമ്മൾ ആരെയും ഉപദ്രവിക്കാനോ ആരെയും കളിയാക്കാനോ ആർക്കും ദോഷം ചെയ്യുന്ന കാര്യങ്ങളോ ഒന്നും ചിന്തിക്കരുത്. അതുപോലെ തന്നെ നമ്മളൊരിക്കലും ഞാൻ വലിയവൻ മറ്റുള്ളവരെല്ലാം ചെറിയവൻ അങ്ങനൊന്നും ചിന്തിക്കരുത്. എല്ലാവരും ഒരുപോലെ. എല്ലാ ഗുരുക്ക ഇപ്പോൾ പലരും പല വിദ്യകളാണ് ചെയ്യുന്നത്. അവരെല്ലാം നമ്മൾ ബഹുമാനത്തോടു കൂടി, നമ്മളെ ഒരു വിദ്യ ചെയ്യുന്ന എത്ര ബഹുമാനത്തോടു കൂടിയാണ്, അതുപോലെ മറ്റുള്ളവർ ചെയ്യുന്ന വിദ്യയെ നമ്മൾ ബഹുമാനിക്കണം. എല്ലാം ഈശ്വരനാണ്. അങ്ങനെ ഒരു മനസ്സോടു കൂടി വേണം ഗുരുവിനെ വിളിക്കാൻ. അവിടെ ഒരിക്കലും വലിപ്പച്ചെറുപ്പമോ അഹങ്കാരമോ അഭിമാനമോ ഉണ്ടാകാൻ പാടില്ല. നിഷ്കളങ്കമായ മനസ്സോടുകൂടി. അപ്പോഴാണ് ഗുരു നമ്മളിൽ പ്രവർത്തിച്ചു തുടങ്ങുന്നത്. അപ്പോൾ തൊട്ട് നമ്മുടെ ജീവിതം മാറാൻ തുടങ്ങും. ഞാൻ എൻ്റെ അനുഭവത്തിലാണ് പറയുന്നത് കേട്ടോ. എനിക്കറിയാവുന്ന കാര്യം, സത്യസന്ധമായ കാര്യമാണ് പറയുന്നത്.
അത് പരമാർത്ഥമാണ്. അപ്പോൾ ഗുരു നമ്മളിൽ പ്രവർത്തിച്ചു തുടങ്ങും. അല്ല, നിങ്ങൾ ലോകമായ ലോകം മുഴുവൻ തപ്പിപ്പോയാലൊന്നും അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളെ തേടി വരുന്ന നിങ്ങളെ നിങ്ങൾ യഥാർത്ഥ ഗുരു നിങ്ങളിലേക്ക് വരും സമയമാകുമ്പോൾ. നിങ്ങൾ ഗുരുവിനെ വിളിച്ചാൽ നിങ്ങളുടെ ആ തടസ്സങ്ങളൊക്കെ മാറാനും ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാനും ഒക്കെ ഉപകരിക്കും. പിന്നെ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ വ്യാഴാഴ്ചകളിൽ, തിങ്കളാഴ്ചകളിൽ, പൗർണമി ദിവസങ്ങളിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ഗുരുക്കന്മാരുടെ സമാധിയുണ്ട്, മഹാഗുരുക്കന്മാരുടെ. അതായത് ഇപ്പം വട്ടിസ്വാമി, ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദർ, ശിവപ്രഭാകര സിദ്ധയോഗി, പൂന്തുറ സ്വാമി, പൂന്തുറ തക്കലസ്വാമി, പിന്നെ ഒരുപാട് എണ്ണിയാൽ തിരുവനന്തപുരത്താണെങ്കിൽ ഒരുപാട് സമാധികളുണ്ട്. എല്ലാം എൻ്റെ ഓർമ്മയിലെല്ലാം വരത്തില്ല, എല്ലാം എനിക്ക് അറിയത്തുമില്ല, മനസ്സിൽ തോന്നിയ കുറേ കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെ ഈ ഇവരൊക്കെ ഈശ്വരന്മാർ തന്നെയാണ്. ഗുരു എന്ന് പറഞ്ഞാൽ ഈശ്വരനാണ് കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെയുള്ള സമാധികളിൽ പോയി നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും സമാധികൾ നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും നല്ലതാണ്. പോയി ഒരു കൂട് സാമ്പ്രാണി, നല്ല മണമുള്ള സാമ്പ്രാണി ആയിരിക്കണം, വാവട്ടം പൊട്ടിച്ച് വെക്കുക, എന്നുവെച്ചാൽ സുഗന്ധം ഒന്ന് പരക്കട്ടെ എന്ന് വിചാരിച്ചാൽ. പിന്നെ കർപ്പൂരം പൊട്ടിച്ച് വെക്കുക, ഒരു കുപ്പി എള്ളെണ്ണ സമർപ്പിക്കുക, ഒരു ദക്ഷിണ സമർപ്പിക്കുക, ഗുരുവിനെ വന്ദിക്കുക, നിഷ്കളങ്കമായ മനസ്സോടുകൂടി ഗുരുചരണം ശരണമെന്ന് പറയുക. നിഷ്കളങ്കമായ മനസ്സോടുകൂടി നിങ്ങൾ യാതൊന്നും പറയണ്ട അവിടെ. എനിക്ക് ലോണുണ്ട്, അതുണ്ട്, കടമുണ്ട്, ഇതുണ്ട്, എനിക്കൊരു സ്വന്തമായിട്ടൊരു തൊഴിൽ വേണം, ഒന്നും പറയണ്ട. ഗുരുചരണം ശരണമെന്ന് നിഷ്കളങ്കമായ മനസ്സോടുകൂടി പറയാം, ഇങ്ങനെ കൈകൾ വെച്ചു. എന്നിട്ട് അല്പനേരം കണ്ണടച്ച് വെറുതെ ഇരിക്കുക. ഗുരു നിങ്ങൾക്ക് എല്ലാം തരും വേണ്ടത്. അങ്ങനെ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവരുണ്ട്, കടകളിൽ നിന്ന് കഴിഞ്ഞു പിന്നെ സ്വന്തമായിട്ട് ബിസിനസ്സിലേക്ക് വന്നവരുണ്ട്, ബിസിനസ് വിജയങ്ങളുണ്ടായവരുണ്ട്, സമ്പത്തുണ്ടായവരുണ്ട്, പ്രൊഫഷണൽസ് ഉണ്ട്, മികച്ച പ്രൊഫഷണൽ രംഗം പ്രൊഫഷണൽസ് പ്രൊഫഷണൽസ് ഉണ്ട്, ഓരോ പ്രൊഫഷൻ ചെയ്യുന്നവർ. എല്ലാ തരത്തിലും അവർ നിങ്ങളെ ഏത് രീതിയിൽ നിങ്ങളെ ജീവിതത്തിൽ ഉയർച്ച വേണോ അത് ഗുരു നൽകിക്കോളും. ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത് കൂടുതൽ യാതൊന്നും എനിക്ക് പറയാനില്ല, എനിക്ക് യാതൊന്നും അറിയത്തില്ല, ഞാൻ എനിക്കൊന്നും അറിയത്തില്ല. ഞാനൊരു അറിവ് ഞാനൊരു ഒരു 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 അറിവില്ലായ്മ, അതായത് ഒരു അറിവില്ലായ്മ, ശൂന്യത, ഒന്നുമില്ലായ്മ, പിന്നെ നമുക്കൊന്നും അറിയത്തില്ല എന്നുള്ള ഏറ്റവും വലിയ അറിവ്. അങ്ങനെ ഒരു അറിവില്ലായ്മ അല്ലെങ്കിൽ ശൂന്യത അല്ലെങ്കിൽ ഒന്നുമില്ലായ്മ ധ്യാനിക്കുന്ന ആളാണ് ഞാൻ. ശരിക്കും അറിവെന്ന് പറഞ്ഞ സംഭവമില്ല. പിന്നെ ഈ പറയുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കേട്ട കാര്യങ്ങൾ, നമ്മുടെ അനുഭവത്തിലൂടെ കണ്ട കാര്യങ്ങൾ, ആ നമ്മൾ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് മാറ്റം വന്ന കാര്യങ്ങൾ, നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ പറയുന്നതേ ഉള്ളൂ. യഥാർത്ഥ അറിവെന്ന് വെച്ചാൽ ഒന്നുമില്ലായ്മയാണ്, ഒന്നുമില്ലായ്മയാണ് ഈശ്വരൻ.
ഞാനൊന്നുമല്ല എന്നുള്ള തിരിച്ചറിവാണ്, ആ ശൂന്യമായ ബോധമാണ് ഈശ്വരൻ. അപ്പം അത് നിങ്ങളിപ്പോൾ ഇത്രയും ചെയ്യുക, ഞാനൊരു അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ, അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അത് അവധൂതന്മാരുടെ ഒരു തലമാണ് ഒന്നുമില്ലായ്മ എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളോട് ഈ പറഞ്ഞ നല്ല കാര്യങ്ങൾ ചെയ്യുക. നിങ്ങളുടെ എല്ലാ കുടുംബത്തിലെ ഐശ്വര്യവും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ഗുരുക്കന്മാരോടും പ്രാർത്ഥിക്കുന്നു. എല്ലാ ഗുരുക്കന്മാരെയും വണങ്ങുന്നു. ഏറ്റവും ആദ്യം മുരുകനെ വണങ്ങുന്നു. പിന്നെ ശിവഭഗവാനെ, ഏറ്റവും ആദ്യം ശിവഭഗവാനെ വണങ്ങുന്നു. അഗസ്ത്യരെ വണങ്ങുന്നു. എല്ലാ ഗുരുക്കന്മാരെയും വണങ്ങുന്നു. അമ്മ പാർവതീദേവിയെ വണങ്ങുന്നു. ശിവഭഗവാനെ വണങ്ങുന്നു. മുരുകനെ വണങ്ങുന്നു. അതുപോലെ വിനായകനെ പ്രഥമമായിട്ട് തന്നെ വണങ്ങുന്നു. എല്ലാവരെയും വണങ്ങുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ശിവശിവ. ഓം അഗസ്തീശായ നമഃ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഈ അറിവൊന്നും എൻ്റെ അറിവല്ല, ഈശ്വരൻ കാണിച്ചു തരുന്ന ഉൾക്കാഴ്ചകൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. അനുഭവത്തിലൂടെ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു തരുന്നു, അത്രയേ ഉള്ളൂ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ശിവശിവ.